വിക്രമാദിത്യൻ വീണ്ടും പുളിമരത്തിലേറി തലകീഴായി തൂങ്ങിക്കിടക്കുന്ന വേതാളത്തിനെ താഴെ ഇറക്കി തോളിലേറ്റി നടക്കാൻ തുടങ്ങി. അപ്പോൾ വേതാളം മറ്റൊരു കഥ പറയാൻ ആരംഭിച്ചു. നാഗപുരത്തിലെ രാജാവായിരുന്നു വൃഷസേനൻ. അദ്ദേഹം എല്ലാ ദുർഗുണങ്ങളുടെയും ഒരു വിളനിലമായിരുന്നു. പ്രത്യേകിച്ചും ചൂതാട്ടമായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ബലഹീനത. ചൂതാട്ടത്തിൽ അദ്ദേഹത്തിന് സ്വന്തം രാജ്യം പോലും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തെ ചൂതാട്ടത്തിൽ തോൽപ്പിച്ച ശത്രുക്കൾ രാജ്യം കൈവശപ്പെടുത്തി വൃഷസേനനെ അവിടെ നിന്നും ഓടിച്ചു. എങ്ങു പോകണമെന്ന് നിശ്ചയമില്ലാതെ വൃഷസേനൻ അലയാൻ തുടങ്ങി. ദൂരെയുള്ള വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചു നടക്കുന്നതിനിടയിൽ അദ്ദേഹം ഒരു കാട്ടിലെത്തി. കാട്ടിൽ കൂടി നടക്കുമ്പോൾ വൃഷസേനൻ ഒരു മുനിയുടെ ഗുഹ കാണാനിടയായി. ഗുഹക്കുള്ളിൽ മുനി കണ്ണടച്ചുകൊണ്ട് തപസ് ചെയ്യുകയായിരുന്നു. മുനിയുടെ തപസ് അവസാനിക്കുന്നതുവരെ വൃഷസേനൻ കാത്തിരുന്നു. മുനി കണ്ണു തുറന്നപ്പോൾ കണ്ടത് യാത്രാക്ഷീണവും വിശപ്പും കൊണ്ട് ആകെ തളർന്നിരിക്കുന്ന വൃഷസേനനെയാണ്. അദ്ദേഹം വൃഷസേനന് അല്പം പഴങ്ങൾ ഭക്ഷിക്കാൻ കൊടുത്തു. പക്ഷേ ഇത്രയൊക്കെ ദുരനുഭവങ്ങൾക്ക് വിധേയനായിട്ടും താൻ രാജാവാണെന്ന അഹംഭാവം വൃഷസേനനിൽ നിന്ന് വിട്ടുപോയിരുന്നില്ല. അദ്ദേഹം മുനിയോട് പറഞ്ഞു, മുനെ ക്ഷമിച്ചാലും, ഞാനൊരു രാജാവാണ്. എനിക്ക് ഇത്രയും ലളിതമായ ഭക്ഷണം, അതും തറയിലിരുന്ന് ഭക്ഷിക്കാൻ പ്രയാസമാണ്. വൃഷസേനന്റെ വാക്കുകൾ കേട്ട മുനി തന്റെ മന്ത്രശക്തി കൊണ്ട് പെട്ടെന്ന് ഒരു യുവതിയെ സൃഷ്ടിച്ചു. എന്നിട്ട് ഗുഹയെ മുനി ഒരു കൊട്ടാരമാക്കി മാറ്റി. യുവതി വൃഷസേനനെ കൊട്ടാരത്തിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി സ്വർണ്ണത്താലങ്ങളിൽ വിശിഷ്ട വിഭവങ്ങൾ വിളമ്പി സൽക്കരിച്ചു. മതിയാവോളം ഭക്ഷണം കഴിച്ച ശേഷം വൃഷസേനൻ തൂവൽ പോലെ മൃദുലമായ ഒരു കിടക്കയിൽ കിടന്ന് ഉറക്കമായി. സുഖനിദ്ര. പക്ഷേ ഉറക്കമുണർന്നപ്പോൾ അദ്ദേഹം കണ്ടത് താൻ മുനിയുടെ ഗുഹയിൽ വെറും തറയിൽ കിടക്കുന്നതാണ്. അവിടെ കൊട്ടാരവും ഉണ്ടായിരുന്നില്ല, സുന്ദരിയായ യുവതിയും ഉണ്ടായിരുന്നില്ല. നിരാശനായ വൃഷസേനൻ മുനിയോട് ചോദിച്ചു, മുനെ, ഞാൻ സ്വപ്നം കാണുകയായിരുന്നു. ഞാൻ കണ്ട പെൺകുട്ടിയും കൊട്ടാരവും വിശിഷ്ട ഭക്ഷണങ്ങളുമൊക്കെ എന്റെ തോന്നൽ മാത്രമായിരുന്നു. മുനി പറഞ്ഞു, താങ്കൾ കണ്ടത് സ്വപ്നമായിരുന്നില്ല. പെൺകുട്ടിയും കൊട്ടാരവുമൊക്കെ ഞാൻ എന്റെ മന്ത്രശക്തി കൊണ്ട് സൃഷ്ടിച്ചതായിരുന്നു. അത് കേട്ട വൃഷസേനൻ തനിക്ക് ലോകത്തിലുള്ള സുഖങ്ങളൊക്കെ ആസ്വദിക്കണമെന്നും അതിനുവേണ്ടി മുനി പ്രയോഗിച്ച മന്ത്രവിദ്യ തന്നെയും പഠിപ്പിക്കണമെന്നും മുനിയോട് അപേക്ഷിച്ചു. മുനി പറഞ്ഞു, ഞാൻ താങ്കൾക്ക് ചില മന്ത്രങ്ങൾ പഠിപ്പിച്ചു തരാം. പക്ഷേ താങ്കൾ 40 ദിവസം വെള്ളത്തിൽ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് നിർത്താതെ ഈ മന്ത്രങ്ങൾ ചൊല്ലേണ്ടി വരും. സുഖജീവിതത്തിനു വേണ്ടി വൃഷസേനൻ എന്തും ചെയ്യാൻ ഒരുക്കമായിരുന്നു. അതുകൊണ്ട് മുനി നിർദ്ദേശിച്ച മുറയിൽ 40 ദിവസം വൃഷസേനൻ ജലത്തിൽ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് മന്ത്രങ്ങൾ ഉരുവിട്ടു.
40 ദിവസം കഴിഞ്ഞ ഉടനെ വൃഷസേനൻ തനിക്ക് മന്ത്രശക്തി ലഭ്യമായോ എന്ന് പരീക്ഷിക്കാൻ നോക്കി. പക്ഷേ നിരാശയായിരുന്നു ഫലം. അദ്ദേഹത്തിന് യാതൊരു മാന്ത്രിക ശക്തിയും കിട്ടിയിരുന്നില്ല. വൃഷസേനൻ വീണ്ടും മുനിയുടെ അടുത്തുപോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. താങ്കൾ അഗ്നി കൊണ്ടുള്ള ഇരിപ്പിടത്തിൽ 40 ദിവസം ഇരുന്നു കൊണ്ട് ഞാൻ പറഞ്ഞ മന്ത്രങ്ങൾ ചൊല്ലിയാൽ അങ്ങേക്ക് മാന്ത്രികശക്തി കിട്ടുന്നതായിരിക്കും എന്ന് മുനി പറഞ്ഞു. വൃഷസേനൻ അതിനും ഒരുക്കമായിരുന്നു. തീയിലിരുന്നു കൊണ്ട് 40 ദിവസം മുനി പറഞ്ഞ മന്ത്രങ്ങൾ അദ്ദേഹം ഉരുവിട്ടു. 41-ാമത്തെ ദിവസം അദ്ദേഹം മന്ത്രശക്തി കൊണ്ട് തനിക്ക് സമ്പത്ത് സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന് ശ്രമിച്ചു നോക്കി. പക്ഷേ ഇത്തവണയും ഒന്നും നടന്നില്ല. അദ്ദേഹത്തിന് യാതൊരു മന്ത്രശക്തിയും കിട്ടിയിരുന്നില്ല. വേതാളം കഥ ഇവിടെ നിർത്തി വിക്രമാദിത്യനോട് ചോദിച്ചു, രാജാവേ, വൃഷസേനൻ മുനി പറഞ്ഞ എല്ലാ നിർദ്ദേശങ്ങളും അതേപടി അനുസരിച്ചിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് യാതൊരു മാന്ത്രിക ശക്തിയും ആർജിക്കാൻ കഴിയാതെ പോയത്? ഈ ചോദ്യത്തിന് അങ്ങ് അറിഞ്ഞിട്ടും ഉത്തരം പറയാതിരുന്നാൽ അങ്ങയുടെ തല ഛിന്ന ഭിന്നമായി പോകും. വിക്രമാദിത്യൻ പറഞ്ഞു, വേതാളം, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഭക്തിയും നന്മയും വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. യഥാർത്ഥ ഭക്തിയും നിസ്വാർത്ഥമായ ചിന്തകളുമാണ് ഒരാളിന്റെ ആത്മാവിന് ശക്തി പകരുന്നത്. അതുപോലെ ദേവകടാക്ഷം ആർജിക്കാൻ ധ്യാനവും പരമപ്രധാനമാണ്. ഇതുകൂടാതെ അനുപേക്ഷണീയമായ ഒരു ഗുണമാണ് മനസ്സിന്റെ ഏകാഗ്രത. എന്നാൽ വൃഷസേനന് ഈ ഗുണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മുനി പറഞ്ഞ പരീക്ഷണങ്ങളിലെല്ലാം കൂടി കടന്നുപോയി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ കഠിന പ്രവൃത്തികളിലെല്ലാം ഏർപ്പെടുമ്പോഴും അദ്ദേഹത്തിന്റെ ശരീരം മാത്രമേ അതിൽ ഭാഗഭാക്കായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ മനസ്സ് മറ്റെങ്ങോ ആയിരുന്നു. തീയിലിരിക്കുമ്പോഴും വെള്ളത്തിലിരിക്കുമ്പോഴും വൃഷസേനന്റെ മനസ്സ് തനിക്ക് ലഭിക്കാൻ പോകുന്ന ഭൗതിക സുഖങ്ങളെ കുറിച്ച് മാത്രമായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. താൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ അദ്ദേഹത്തിന്റെ മനസ്സിന് യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മുനിയുടെ നിർദ്ദേശങ്ങളെല്ലാം പിന്തുടർന്നിട്ട് പോലും യാതൊരുവിധ മാന്ത്രിക ശക്തിയും കൈവരിക്കാൻ കഴിയാതെ വൃഷസേനൻ പരാജയപ്പെട്ടത്. വിക്രമാദിത്യന്റെ മറുപടി കേട്ട് തൃപ്തനായ വേതാളം പതിവ് പോലെ അദ്ദേഹത്തിന്റെ തോളിൽ നിന്ന് പറന്നു പോവുകയും പുളിമരത്തിൽ തലകീഴായി തൂങ്ങിക്കിടക്കുകയും ചെയ്തു.